ഉപകരണങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ ഹൃദയം കൊണ്ട് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ജീവിക്കുന്ന കർത്താവിൻ്റെ മുഖമാണ്. കർത്താവ് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം കർത്താവിൻ്റെ സാന്നിധ്യമാണ് നിന്നെ സകല ശത്രുക്കളിൽ നിന്നും, ശത്രുവിൻ്റെ സകല പീഡകളിൽ നിന്നും, അവൻ്റെ സകല ഉപദ്രവങ്ങളിൽ നിന്നും നിന്നെ സംരക്ഷിക്കുക. ഇന്നോളം ആത്മീയ ലോകത്തിൻ്റെ സകല അപകടങ്ങളിൽ നിന്നും നിന്നെ വീഴാതെ കാത്തത് കർത്താവിൻ്റെ സാന്നിധ്യമാണ്. വിശുദ്ധ ജീവിതത്തിൻ്റെ വഴികളിൽ നിന്നെ ഇടറാതെ പരിപാലിച്ചത് കർത്താവിൻ്റെ സാന്നിധ്യമാണ്. നമ്മുടെ കഴിവോ നമ്മുടെ കരുത്തിനപ്പുറം കർത്താവ് തന്ന കൃപയാണ് നമ്മൾ ഇന്നോളം പിടിച്ചു നിർത്തിയത്. കർത്താവിന് നന്ദി പറയാം. ദൈവമേ, നീ ഞങ്ങളോട് കാണിച്ച വലിയ കരുണയ്ക്കും കൃപയ്ക്കൊക്കെ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ നിമിഷങ്ങളിൽ ഇതാ ഒരേ ഹൃദയത്തോടെ ഒരേ മനസ്സോടെ ലോകമെമ്പാടുമിരുന്ന് ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളോട് ചേർന്ന് കർത്താവ് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് വേണ്ടത് എന്താണെന്ന് നിനക്കറിയാലോ. ഇവരുടെ ഹൃദയത്തിന്റെ ഭാരമെന്തെന്ന് ഈശോ നിനക്കറിയാലോ. ഇവരുടെ ചങ്കിൽ നാളുകളായി കൊണ്ടു നടക്കുന്ന നൊമ്പരം എന്താണെന്ന് ഈശോ നിനക്കറിയാവുന്നത്രയും വേറെ ആർക്കും ഈ ലോകത്തിൽ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ നിന്റെ മാറിൽ ഇതാ ഈ മക്കളുടെ ഹൃദയം ചേർത്ത് വയ്ക്കുന്നു. നിന്റെ സ്നേഹത്തിൽ ഇവരുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. നിന്റെ കരുണയിൽ ഇവരുടെ നൊമ്പരങ്ങളെല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന സമയം തമ്പുരാനെ, നീ ഇടപെടാതെ പോകരുത്. നീ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കാതെ കടന്നു പോകരുത്. കർത്താവെ, ഈ മണിക്കൂറിൽ ഇവരുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും ഇവരുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളിലേക്കും നീ ഇറങ്ങി പ്രവർത്തിക്കുന്ന സമയമായിട്ടിത് മാറട്ടെ. നിന്റെ വലിയ കരുതലിന്റെ കരുത്തിന്റെ അത്ഭുത ശക്തിയുടെ സാന്നിധ്യം വെളിപ്പെടുന്ന നിമിഷങ്ങളായിട്ട് ഈ നിമിഷങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ടും തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ഈ നിമിഷങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ലോകത്തിന്റെ ഏത് കോണിലാണോ നിങ്ങൾ യേശുവേ യേശുവേ എന്ന് ഉള്ളുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ വിഷയങ്ങളെല്ലാം ഈശോയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചോ. ഈ നിമിഷങ്ങൾ ഇത് സൗഖ്യത്തിന്റെ സമയമാണ്. ഇത് അത്ഭുതകരമായ വിടുതലിന്റെ വിശുദ്ധീകരണത്തിന്റെ സമയമാണ്. കാരണം ഇവിടെ ദൈവം പ്രവർത്തിക്കുന്ന സമയമാണ്. ഇത് മനുഷ്യന്റെ പ്രവൃത്തിയല്ല, ഇത് ദൈവത്തിന്റെ പ്രവർത്തനത്തിന്റെ നിമിഷങ്ങളാണ്. ഇത് ദൈവം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. നീ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി പുറപ്പെട്ടുകൊണ്ടിരിക്കുക. മോളെ മോനെ, വിശ്വസിച്ച് ഏറ്റെടുക്കുന്നവരിലേക്കാണ് ഈ ശക്തി ഏറ്റെടുക്കാൻ പറ്റുക. വിശ്വസിച്ച് സ്വന്തമാക്കുന്നവരാണ് ഈ സാന്നിധ്യ ശക്തിയുടെ അഭിഷേകം പ്രാപിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നീ ഇപ്പോൾ ഇറങ്ങി പ്രവർത്തിക്ക്, എൻ്റെ കുടുംബത്തിൽ നീ ഇറങ്ങി പ്രവർത്തിക്ക്. കർത്താവ്, മുന്നോട്ട് പോകാൻ പറ്റണില്ല, സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്, തടസ്സങ്ങളുണ്ട്, നിരാശകളുണ്ട്, ആകുലതകളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, മനക്ലേശമുണ്ട്. തമ്പുരാനെ, നീ ഇടപെടാൻ പറ. Hallelujah, hallelujah, hallelujah. ഈശോയേ ഇടപെടണമേ, കർത്താവേ ഇടപെടണമേ, ആത്മാവിൽ നീ എന്നോട് ഇടപെടണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, യേശുവേ
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ഹല്ലേലൂയ.
യേശുവേ. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത
ആമേൻ.
പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം.
കേട്ടാലാരും സമ്മതിക്കാത്ത
കേട്ടാലാരും സമ്മതിക്കാത്ത
പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
പ്രവൃത്തിയൊന്ന് നിന്റെ നാഥൻ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവുക. വിശ്വസിക്കുക. ഈ നിമിഷം മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. നമുക്കെതിരെ, നമ്മുടെ കുടുംബങ്ങൾക്കെതിരെ, നമ്മുടെ സ്വപ്നങ്ങൾക്കെതിരെ, നമ്മുടെ പ്രതീക്ഷകൾക്കെതിരെ ഒക്കെ പിശാച് ഉയർത്തിയ അവൻ്റെ സകല അധികാരങ്ങളെ നമ്മൾ തകർത്ത് പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. ശത്രു നമുക്കെതിരെ ഒരുക്കിയിരിക്കുന്ന ഒരു കെണിയുണ്ട്. ശത്രുവിനും നമ്മുടെ മേലൊരു ആലോചനയുണ്ട്, ഒരു പദ്ധതിയുണ്ട്. കർത്താവ് എന്നാ പറയുന്നത്? എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നല്ലേ ഈശോ എന്നാ വചനത്തിലൂടെ പറയുന്നത്? എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് എന്ന് പറയുന്ന പോലെ ആത്മീയ ലോകത്ത് നമ്മൾ തിരിച്ചറിയേണ്ട വലിയൊരു സത്യമാണ്, പിശാചിനും നമ്മുടെ ശത്രുവിനും നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി ക്ഷേമത്തിനുള്ള പദ്ധതിയാണെങ്കിൽ പിശാചിന് നമ്മെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള പദ്ധതി നാശത്തിനുള്ള പദ്ധതിയാണ്. അതെന്ന് പല കുടുംബങ്ങളിലും അവൻ വളരെ ശക്തമായിട്ട് അവൻ്റെ സ്വാധീനം കൊണ്ട് തകർത്ത് കളയുന്നുണ്ട്. സ്വപ്നങ്ങള്, പ്രതീക്ഷകള്, ആഗ്രഹങ്ങള്, വിശുദ്ധ ജീവിതത്തിന്റെ വഴികള്, പ്രാർത്ഥനാ ജീവിതത്തിന്റെ അന്തരീക്ഷങ്ങള്, ഇതൊക്കെ പല കുടുംബങ്ങളിലും പിശാചെന്ന് തകർത്തുകൊണ്ടിരിക്കുക. വിശ്വാസ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുക.
വിശുദ്ധ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുക. കുടുംബ ബന്ധങ്ങളിൽ കയറി ഇറങ്ങി പിശാച് അവന്റെ വഞ്ചന കൊണ്ട് ദാമ്പത്യങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ തകർത്തുകൊണ്ടിരിക്കുക. ഇത് തിരിച്ചറിയാനുള്ള ജ്ഞാനം നമ്മുടെ തലമുറയ്ക്ക് കിട്ടണം. വിശ്വാസത്തിന്റെ ജ്ഞാനം ഉണ്ടാകണം, സുവിശേഷത്തിന്റെ ജ്ഞാനം ഉണ്ടാകണം. ഇതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. എല്ലാ മക്കളും കരങ്ങളെ യാചനാപൂർവ്വം പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഏതാനും നിമിഷം നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. പൗരോഹിത്യത്തിൽ കർത്താവ് എനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ നിമിഷം നിങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, പൗരോഹിത്യത്തിൽ അങ്ങെനിക്ക് തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് കെട്ടുവാനും അഴിക്കുവാനും ആശീർവദിക്കുവാനും വിശുദ്ധീകരിക്കുവാനും പിശാചിന്റെ മേല് സ്വർഗം തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് സാത്താനെ ബന്ധിക്കാനും ബഹിഷ്കരിക്കാനും തന്ന അധികാരത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് കർത്താവ് ഈ മക്കളെയും ഇവരുടെ കുടുംബങ്ങളെയും വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന എല്ലാ പിശാചിന്റെ വഞ്ചനകളിൽ നിന്നും, എല്ലാ സാത്താന്റെ ആക്രമണങ്ങളിൽ നിന്നും, അവന്റെ ചതിപ്രയോഗങ്ങളിൽ നിന്നും യേശുവിന്റെ രക്തത്തിന്റെ അത്ഭുതകരമായ വിടുതലും സംരക്ഷണവും ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ.
എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും അത്ഭുതകരമായ വിടുതലും ഈ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ.
ആരാ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊരിക്കൽ കൂടി ഒന്ന് സ്തുതിച്ചേ.
ആരാധന.
ഹാലലൂയ.
ഹല്ലേലൂയ. ആരാധന ആരാധന.
കർത്താവേ, നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഇപ്പോൾ ഈ മക്കളുടെ മേലും ഇവരുടെ കുടുംബങ്ങളുടെ മേൽ ഒഴുകിയിറങ്ങട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത്ഭുതകരമായ വിടുതലുകൾ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ കർത്താവിന്റെ അത്ഭുത സാന്നിധ്യത്തിൽ.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah,
Hallelujah,
hallelujah, hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മൾ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. നിശ്ചയമായിട്ടും നിങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ദിവസക്കാലം ഈ മക്കൾ സമർപ്പിച്ച പ്രാർത്ഥനകൾ, ഇവരുടെ നിയോഗങ്ങൾ, കർത്താവ് ഇവരുടെ കണ്ണുനീരാണ്, വേദനകളാണ് ഇതൊക്കെ. കർത്താവ് ഇതെല്ലാം നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഉത്തരം നിന്നിൽ നിന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് സഹായം നിന്നിൽ നിന്നേ ഉള്ളൂ. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നുവെന്ന്. എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന്? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ദൈവം, ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ മക്കളുടെ ജീവിതത്തിലും നീ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആശീർവാദത്തിന്റെ സമയത്ത് കർത്താവെ, ഈ മക്കളുടെ മേലും കുടുംബങ്ങളുടെ മേലും നിന്റെ വലിയ കരുണയുടെ പ്രവാഹം ഉണ്ടാകട്ടെ. കരുണയുടെ പ്രവാഹം ഇപ്പോൾ ഈ മക്കളിലേക്ക് ഉണ്ടാകട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിച്ച് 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 കർത്താവിന്റെ വലിയ കരുണ ഇപ്പോൾ നിങ്ങളുടെ മേൽ പ്രവഹിക്കുന്ന സമയമാണ്.
യേശുവേ ആരാധന, ആരാധന.
വിശ്വസിച്ച് ഏറ്റെടുക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഈശോയേ ആരാധന, ആരാധന. യേശുവേ.